പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമാതാവ്സനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്നെ എല്ലാ അനുഗ്രഹക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാലാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് സംഭവിച്ചു സംഭവിച്ചു യുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നു തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയായി പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധമേ ഭൂ സ്വലോകങ്ങളുടെ ഭൂസ്വലോകങ്ങളുടെ പ്രാജ്ഞയായ അങ്ങനെ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷിക്കാൻ വഴി ഇടയാക്കുന്നത് പരിശുദ്ധമേ സകലാസന പ്രഭാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് പ്രത്യേക നിയോഗം പ്രത്യേക ആവശ്യം പറ മക്കളെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഫീഡിംഗ് പ്രേയർ നടത്തുന്നത് ഇന്നത്തെ ജീവിത പ്രശ്നങ്ങൾ ജീവിത വിഷയങ്ങൾ ഭക്തിയോടെ നമുക്ക് ദൈവദേവസ്ഥനെ സമർപ്പിക്കാം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ കഴിയുമ്പോൾ തന്നെ ഓർക്കുക ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഒരു അനുഗ്രഹം നമുക്ക് ഉറപ്പായി അത് കൃപാസനത്തിൻ്റെ ലക്ഷക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്താണ് നിൻ്റെ ജീവിത വിഷയങ്ങളിലൊരു ദൈവിക തീരുമാനം ഉണ്ടാകണത് അല്ല നീ ഒറ്റക്കല്ല നിന്റെ വിഷയങ്ങൾക്ക് ലക്ഷം മനുഷ്യരും പ്രാർത്ഥനയും കൃപാസനത്തിൻ്റെ ആസ്തികളായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള ഹണ്ഡചവമാലയും ജോമാല റാലിയും ലക്ഷലക്ഷങ്ങൾ പങ്കെടുക്കുന്ന പ്രാർത്ഥനയെല്ലാം നിന്റെ കുടുംബത്തിൻ്റെ ഓഹരിയായ കർത്താവിൻ്റെ ഈ കൃപാസനം പ്രാർത്ഥനയോട് നീ ചേർന്ന് പ്രാർത്ഥിക്കുന്ന അമ്മേ പരിശുദ്ധമ്മേ ദേവതാവേ നിന്റെ കഴിവ് കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്നുള്ള ഒറ്റ വെളിപാടിലാണ് കർത്താവെ ഉടമ്പടി നിലനിൽക്കുന്നത് ഞങ്ങളുടെ ജീവി ഞങ്ങളഭിമുഖിക്കുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളുടെ കഴിവോ ആളോ ശേഷിയോ അർത്ഥമോ ഒന്നും കർത്താവെ ചിലപ്പോൾ വിലപ്പോകത്തില്ല അങ്ങനെയുള്ള എല്ലാ മേഖലകളും ഇന്ന് പ്രത്യേകിച്ച് അഭിമുഖിക്കുന്ന പ്രത്യേക വിഷയങ്ങൾ പരിശുദ്ധമ്മ ദേവതാവിനെ ഏൽപ്പിക്കുന്നു അമ്മേ പരിശുദ്ധമേ ഇന്നത്തെ യാത്ര ഇന്നത്തെ ജോലികൾ അപകടങ്ങൾ രോഗങ്ങൾ പരീക്ഷക്കാലത്തുണ്ടാകുന്ന ഓരോരോ തരത്തിലുള്ള ആശനിപാതങ്ങൾ മക്കൾക്ക് അനുഭവിക്കുന്ന മനഃപ്പീടുകൾ എല്ലാത്തിൽ നിന്നും മക്കൾ സംരക്ഷിക്കണം പലതരത്തിലുള്ള വൈരാഗ്യങ്ങൾ മത്സരങ്ങളും പലതരത്തിലുള്ള ആക്രമണങ്ങൾ കുഞ്ഞുങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ നിന്നതെല്ലാം കർത്താവ് അങ്ങനെയുള്ള എല്ലാ തിന്മകളും അങ്ങ് പാടെ വിഭാടനം ചെയ്ത് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദേവിശത്തിയാൽ എല്ലാ ഇന്ന് ജോലിക്ക് പോകുന്നവര് ജോലി തേടിപ്പോകുന്നവര് ജോലി നഷ്ടപ്പെട്ടിട്ട് വേദനിക്കുന്നവര് അവരെല്ലാം സമർപ്പിക്കുന്നു കർത്താവിന്റെ കാരണം നിനക്ക് ആവശ്യപ്പെട്ട് ലോർഡ് ഇൻഫ്യൂസിസ് ബിരിട്ട് ഓഫ് പവർ ഇൻഫ്യൂസിസ് ഗ്രേസ് നമ്മൾ വായിക്കുന്ന വചനം നാലാം അധ്യായം മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ എന്നോട് സംസാരിച്ച സംസാരിച്ച ദൂതൻ ദൂതൻ വീണ്ടും വീണ്ടും എന്നോട് സംസാരിച്ചോട് എന്നെ ഉറക്കത്തിൽ നിന്നതുപോലെ എന്നെ ഉറക്കത്തിൽ നിന്നതുപോലെ ഉണർത്തി ചോദിച്ചു ഉണർത്തി ചോദിച്ചു നീ എന്ത് കാണുന്നു നീ എന്ത് കാണുന്നു ഞാൻ പറഞ്ഞു അതായത് ഈ സക്കറിയ എന്ന് പറഞ്ഞ പ്രവാചകന് ദൈവം നൽകിയ ഒരു ദർശനമാണ് ഇതിന്റെ പ്രമേയം ആ നീ എന്ത് കാണുന്നു നീ എന്ത് കാണുന്നു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പൊന്നുകൊണ്ടുള്ള പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ടിന്റെ മുകളിൽ ഒരു കോപ്പയും ഒരു കോപ്പയും അതിൽ ഏഴ് ദീപങ്ങളും അതിൽ ഏഴ് ഓരോന്നിനും മുകളിൽ ഓരോന്നിനും മുകളിൽ ഏഴ് ദലങ്ങൾ ഏഴ് കോപ്പയുടെ വലത്തും ഇടത്തും കോപ്പയുടെ വലത്തും ഇടത്തും ഓരോ ഒലിവ് വൃക്ഷം ഓരോ ഒലിവ് വൃക്ഷം എന്നോട് സംസാരിച്ച ദൂതനോട് എന്നോട് സംസാരിച്ച ദൂതനോട് ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു പ്രഭോ എന്താണിത് പ്രഭോ എന്താണിത് ദൂതൻ പറഞ്ഞു ദൂതൻ പറഞ്ഞു ഇത് എന്താണെന്ന് ഇതെന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ നിനക്കറിഞ്ഞുകൂടെ ഇല്ല ഇല്ല പ്രഭോ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞു കർത്താവ് കർത്താവ് സെറുബാബേലിനോട് അരുൾ ചെയ്യുന്നു സൈന്യ ബലത്താൽ അല്ല കരബലത്താലും എന്റെ ആത്മാവിനാൽ സൈന്യങ്ങളുടെ കർത്താവ് സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു ഇതിന്റെ അതായത് മെയിൻ പോയിന്റ് പറഞ്ഞാൽ ഇത്രേ ഉള്ളു കർത്താവ് സെറുബാബേലിനോട് അരുൾ ചെയ്തു സൈന്യബലത്താലല്ല പിന്നെ കരബലത്താലും പിന്നെ എന്താണ് എൻ്റെ ആത്മാവിലാരാണ് ഭയങ്കര ചരിത്രപ്രസിദ്ധമായ ഒരു വെളിപാടാണിത് അതായത് ഈ സെർബാബിലെന്ന് വെച്ചാൽ എന്താണെന്ന് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് പറയണത് ഒരു രാജകുമാരനാണ് എന്നുവെച്ചാൽ യുവാക്യം രാജാവിൻ്റെ ഉദയുടെ അവസാനത്തെ രാജാവാണ് ബാബിലൂൺ വിപ്രവാസത്തിന് ബാബിലൂൺ കാലത്തിൻ്റെ കാലത്ത് വിപ്രവാസം നടന്നല്ലോ പ്രവാസികളെ അവരെ പിടിച്ചിട്ടു പോയല്ലോ യുദ്ധത്തിലെ ബാബിലൂൺകാരെ അപ്പം അന്ന് നിലവിൽ രാജാവാണ് യുവാക്യം ഈ യുവാക്യം രാജാവിൻ്റെ വംശത്തിൽപ്പെട്ട ആളാണ് സെറുബാബേൽ പക്ഷേ ഇവർ ഡയാസ്പുറയിൽ ഈ ബാബിലോണിൽ താമസിക്കണ അടിമകളായി താമസിക്കുന്ന കാലത്താണ് സെറുബാബേൽ ജനിക്കണത് പക്ഷെ സെറുബാബേലിന് ദൈവം പ്രത്യേക അഭിഷേകം നൽകി സെറുബാബലിൻ്റെ അഭിഷേകം നൽകിയിട്ട് സെറുബാബേലെ ആണ് ബാബിലോൺ ബന്ധസ്ഥരായവരെ മോചിപ്പിച്ച് തിരിച്ച് സർ നേതൃത്വത്തിലാണ് തിരിച്ച് വാഗ്ദാനം നട്ടോട്ട് വരണത് എന്നിട്ട് അവർ ജെറുസലിം ദേവാലയം പുതുക്കിപ്പണിയും ഇസ്രായേൽ സമൂഹം വീണ്ടും യുവതിയായുടെ യുവതിയായാലും ഇസ്രായേലിന്റെ അധികാരികളും അവകാശികളുമായി മാറും അപ്പൊ അധികാര അവകാശ പുനഃസ്ഥാപനമാണ് ഇസ്രിബാബില് ഇത് യേശുവിന്റെ പ്രോട്ടോടൈപ്പാണ് രക്ഷ വീണ്ടെടുത്ത യേശുവിന്റെ പഴയകാല രൂപ പ്രോട്ടോടൈപ്പാണ് മുൻകാല രൂപമാണ് ഈ സർബാബിലായിട്ടുള്ള ചെറു പഴയകാലത്ത് ചെറുബ യിൽ യേശുവിൻ്റെ ഒരു ദൗത്യത്തിൻ്റെ ഒരു പ്രതിഫലന ദർപ്പണമാണ് ഇദ്ദേഹം ഇവിടെ എന്തായത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴ് പറയണത് എന്താണ് സെർവാബേൽ ബാബിലോണിൽ നിന്ന് ഡയാസ്പുരായാലും വിപ്രവാസത്തിൽ പോയവരെ മോചിപ്പിച്ചുകൊണ്ട് വന്നത് കരബലത്താലല്ല സൈന്യബലത്താലും അല്ല കർത്താവിൻ്റെ ആത്മാവിലാലാണെന്ന് എന്ന് നമ്മളുടെ മുഴുവനും ഇങ്ങനെയാണ് അതായത് ദൈവം ഇട്ടിരിക്കുന്ന ഒരു പ്രൊഫഷനാണ് ഇദ്ദേഹം കാര്യം ഈ ലോകത്ത് എന്തെങ്കിലും നേടണമെങ്കിൽ ഡിവലപ്പ് ചെയ്യണമെങ്കിൽ വളർച്ച ഉണ്ടാകണമെങ്കിലും നിലനിൽക്കണമെന്നുണ്ടെങ്കിലും ലോകത്തിനൊരു നിയമവും ഉണ്ട് നമ്മളൊക്കെ കൈക്കരുത്തുള്ളവൻ കാര്യക്കാരും കൈക്കരുത്തില്ലാത്തവൻ എന്ത് ചെയ്യും അവൻ ജീവിക്കേണ്ട എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു ധാരണ അതുകൊണ്ടാണ് ശാസ്ത്രമൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴും ആവഴിക്കാ വന്നത് ഇപ്പം നാച്ചുറൽ സെലക്ഷൻ എന്നൊക്കെ പറയത്തില്ല ഡാർവിൻ അങ്ങനൊരു പുസ്തകമുണ്ട് ഏറ്റവും ഫേമസ് ഫേമസായൊരു പുസ്തകമാണ് ഈ ഭാവ് ഈ പ്രകൃതിയിൽ നടക്കുന്ന എല്ലാം നാച്ചുറൽ സെലക്ഷൻ്റെ ഭാഗമാണ് ആ ഈ നാച്ചുറൽ സെലക്ഷനിലൂടെയാണ് ഈ സർവൈൽ ഓഫ് ദി ഫിറ്റസ്റ്റ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവൈവ് ചെയ്യുന്നത് ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം സർവൈവ് ചെയ്താൽ മതി എന്നാണ് ഈ പ്രകൃതി പറയണത് അതാണ് പ്രകൃതി നിയമം ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം പ്രകൃതിയുടെ നിയമം എന്താണ് സെക്കുലർ നിയമങ്ങളാണ് ദൈവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം നിലനിന്നാൽ മതി എന്നുവെച്ചാൽ മെറിറ്റുള്ളവർ മാത്രം ഫിറ്റ് വെച്ചാൽ മെറിറ്റ് മെറിറ്റുള്ളവർ മാത്രം അതിജീവിച്ചാൽ മതിയെന്നുള്ളതാണ് പ്രകൃതി നിയമം ഈ പ്രകൃതി നിയമത്തിൻ്റെ കൂടെ ദൈവത്തിൻ്റെ കരുണ ചേർത്തുകൊണ്ടാണ് ബൈബിള് വിഭാവനം ചെയ്യുന്നത് ബൈബിൾ പറയും നോട്ട് ബൈ ഫിറ്റ് ബട്ട് ബൈ ഗ്രേസ് നോട്ട് ബൈ മെറിറ്റ് അതാണ് എഫ് എസ് എസ് രണ്ടേട്ടില്ലേ നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അതായത് ഫിറ്റുള്ളതെന്ന് ഫിറ്റ് എന്ന് പറയണതും അതുപോലെ തന്നെ അതുപോലെ തന്നെ മെറിറ്റ് എന്ന് പറയണതും ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സാധനം ഫിറ്റ് ആകാൻ കീഴ് മെറിറ്റോറിയസ് ആകാം പക്ഷേ ഈ ഫിറ്റ് അല്ലാത്തവനും അത് ചിലപ്പോൾ ഏറ്റവും കൈകരുത്തുള്ളവൻ കാര്യക്കാരനാകും കരുത്തിയില്ലാത്തവനെയും കൂടി കരണ സംരക്ഷിക്കുന്നതുകൊണ്ട് കരുത്തില്ലാത്തവർക്ക് കരുണ വെച്ചിരിക്കണത് അതാ നോട്ട് ബൈ ബെറി ബൈ ഗ്രേസ് കരണ ഹർത്താവിന്റെ കരണ കൊണ്ടാണെന്ന് അതെന്ന് വെച്ചാൽ കരണ മാത്രമല്ല വിഷയം പല വിഷയങ്ങളിൽ ഭൂമിയിൽ നിന്റെ വീട് വസ്തു ജോലി പ്രമോഷൻ ആരോഗ്യം ആയുസ് മക്കളുടെ ജോലി നിന്റെ വിവാഹം നിന്റെ പ്രസവം ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വൈദ്യശാസ്ത്രത്തിന് ചിലപ്പോഴും ഒരു മെറിറ്റ് വരുമ്പോൾ ഒരു പരിധിയുണ്ട് പക്ഷെ ഗ്രേസിന് പരിധിയില്ല ഇപ്പൊ എന്നോട് പറയുന്ന ആൾക്കാരും ചോദിക്കും ഡോക്ടർ പറഞ്ഞു ഗർഭശിശുവിന് ഹൃദയത്തിന് ദൂരമുണ്ട് അത് കട്ട് ചെയ്യുന്നതാണ് നല്ലത് ആ പൊട്ടിയാണ് നല്ലതെന്ന് പറയുമ്പോൾ അത് ഡോക്ടർ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ കാര്യം ഒരു ഉള്ള ഇന്ത്യൻ പൗരൻ ജീവിക്കാതിരിക്കണം ജനിക്കാതിരിക്കണം രാജ്യം ആരോഗ്യമുള്ളവരെ കൊണ്ട് നിറക്കണം എന്നുള്ളത് പക്ഷേ ഭൗതിക രാജ്യം അങ്ങനെയാണ് പക്ഷേ ദൈവരാജ്യം അങ്ങനെയല്ല ദൈവരാജ്യം വർക്ക് ചെയ്യുന്നത് നോട്ട് ബൈ മേരിറ്റ് അഡ്ബൈ സ്പിരിറ്റ് അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് പറയാൻ പറ്റത്തില്ല അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയും കർത്താവ് ഇടപെടും വെയിറ്റ് ഇതിനു വേണ്ടിയാണ് വിശ്വാസം ഉള്ളത് ഇതിനു വേണ്ടിയുള്ള ആത്മീയതയുള്ളത് ഇതിനുവേണ്ടിയുള്ള ദൈവം നമ്മുടെ കൂടെ ഐ വിൽ ബി വിത്ത് യു ദി ലാസ്റ്റ് ഐ വിൽ കം വിത്ത് യു എവർ യു ഗോ എന്നൊക്കെ പറഞ്ഞിരിക്കണത് എന്താണ് ഇങ്ങനെയുള്ള നമ്മുടെ മെരിറ്റും ഫിറ്റ്നസ്സും നഷ്ടപ്പെടുമ്പോൾ കർത്താവിൻ്റെ പ്രസൻസ് കൊണ്ടാണ് അതിനെ സുവിശേഷം ടാലി ചെയ്യണം അപ്പോഴേ സുവിശേഷം ഭയങ്കരമായ ഒരു കാഴ്ചപ്പാടാണ് ശരിക്കും നൽകണത് എവിടെയെല്ലാം ഫിറ്റ്നസ് പോകുന്നു എവിടെയെല്ലാം മെറിറ്റ് പോകുന്നു അവിടെയെല്ലാം ദൈവത്തിന്റെ സ്പേസ് ആണ് ആ സ്പേസ് ആണ് അത് വിവേചിച്ച് മനസ്സിലാക്കേണ്ട കഴിവുണ്ടാകണം നിന്റെ കഴിവ് കൊണ്ടോ നിന്റെ കാശ് കൊണ്ടോ നിന്റെ ആള് കൊണ്ടോ നിന്റെ അർത്ഥം കൊണ്ടോ പറമ്പ് കൊണ്ടോ പൊന്നുകൊണ്ടോ പാട്ട് കൊണ്ടോ അതെല്ലാം മെരിറ്റിൽ പെടുന്ന അല്ലാതെ ഒരു വിഷയം നിനക്ക് വരുമ്പോ ഓർക്കുക ഇത് ഈ സ്പേസ് ദൈവത്തിൻ്റെതാണ് പക്ഷെ ഒരു കാര്യമുണ്ട് നീ അവിടെയും ചവിട്ടി ഇവിടെയും ചവിട്ടെടുത്തു ദൈവത്തിൽ എന്ന് പറയുമ്പോൾ കോംപ്രമൈസ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ദൈവത്തിന്റെ ഫോർമാറ്റ് അവിടെ ഉപയോഗിക്കേണ്ടത് അല്ലാതെ അത് ഓട്ടോമാറ്റിക്കായി നടന്നോളും ദൈവം സഹായിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നീ തിന്മയിലും ലോകത്തിൻ്റെ രീതികളിലും പെരുമാറിക്കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഇഫക്റ്റ് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും അതുകൊണ്ടാണ് നമ്മുടെ നിങ്ങളെ പശ്ചാത്തപിക്കുവിൻ നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു പറഞ്ഞതിൻ്റെ സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക